എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കാച്ചിലും ചേമ്പുമൊക്കെ നടുന്ന സമയമല്ലേ. ഞങ്ങൾക്കും 2-3 കാച്ചിലിരിപ്പുണ്ട്, അതങ്ങ് നട്ടേക്കാം. എല്ലാം മുളച്ച് തുടങ്ങി. കാച്ചിലൊക്കെ നടേണ്ട സമയം കഴിഞ്ഞതാണ് പറഞ്ഞാൽ. ഇത് കണ്ടില്ലേ, എല്ലാം നല്ലോണം വേരുമൊക്കെ പിടിച്ചു. ഇത് 2-3 എണ്ണേ ഉള്ളൂ, ഉള്ളതങ്ങ് നട്ടേക്കാമെന്ന് വെച്ചു. എല്ലാം കൂടെ ഒരു 10 കുഴിക്കേ കാണുള്ളൂ, അത് കൂടുതലൊന്നുമില്ല. ഇനി ഇത് മുറിച്ച് നമുക്ക് കഷ്ണങ്ങളൊക്കെ ആക്കാം. ആദ്യമേ അതിൻ്റെ വേര് പിടിച്ച ഭാഗം വേണം മുറിച്ചെടുക്കാൻ. ഇതിന് ഞങ്ങളിവിടെ പറയുന്നത് കാച്ചിലിൻ്റെ മൂക്ക് മുറിക്കുക എന്നാണ്. ബാക്കിയുള്ള ഭാഗം ഏകദേശം ഒരേ വലുപ്പത്തിലാക്കി മുറിച്ചെടുക്കും. ഈ നടാനെടുക്കുന്ന കഷ്ണങ്ങൾ തീരെ ചെറുതായാലേ വിളവ് കുറവായിരിക്കും. ഇച്ചിരി വലിപ്പമുള്ള കഷ്ണമൊക്കെ ആകാം. ഇതാണ് കാച്ചിലിൻ്റെ മൂക്ക് ഭാഗം. ഇന്നിപ്പം വൈകുന്നേരമാണ്. ഇന്ന് മുറിച്ച് വെക്കുവാണെങ്കിൽ നാളെ രാവിലെ ഇറങ്ങി നടാമല്ലോ എന്നോർത്താം. രാവിലെ അങ്ങ് നട്ടേക്കാം.
രാവിലെ കാച്ചിക്ക അല്ല, കാച്ചിക്ക ഒക്കെ ഉണ്ട്. അതൊക്കെ നടാന്നോർത്തോണ്ടാ. കഴിഞ്ഞ ദിവസം പുഴുങ്ങിയതിന്റെ ബാക്കി, പുഴുങ്ങിയതിന്റെ അല്ല, വേവിച്ചതിന്റെ മൂക്ക് ചെത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നടാന്നോർത്തോണ്ടാ ഞങ്ങളെ.
ഇത് വള്ളി വീശിയല്ലോ,
ഇത് വള്ളി വീശി. ഇത് ഇനി എളുപ്പമുണ്ട്, ഇലയും കൂടെ ഉണ്ടായാൽ നമുക്ക് പറിച്ച് കഴിക്കാം.
അത് അടത്തി കളഞ്ഞാൽ ഇനി മുളയെടുക്കാൻ ഇച്ചിരി താമസിക്കില്ല. അപ്പോൾ അത് നട്ട് കഴിഞ്ഞിട്ട് അതിനൊരു വള്ളി ചെത്തിയും കൊടുക്കാം.
പിന്നെ വെയിലാവുന്നതിന് മുമ്പേ നമുക്ക് നടാന്നേ.
അത് ഇത്രേ ഉള്ളൂ, ഇത് മതി. കുറച്ചേ നടുന്നുള്ളൂ. വേറെ കാച്ചിലുണ്ട്, ചെറിയ കാച്ചിൽ. അത് ഇഞ്ചിക്കണ്ടതാണ്, ഇഞ്ചിക്കാച്ചിലെന്നാണ് ഞങ്ങളൊക്കെ പറയാറുള്ളത്. ഒത്തിരി വലിപ്പം വെക്കുകയില്ല. അത് ഇഞ്ചി നടുമ്പോൾ ഒന്നോ രണ്ടോ എണ്ണം കുഴിച്ചിടുന്നുള്ളൂ. ഇതിന് സാധമുള്ള ഇഞ്ചിക്കാച്ചിലാണ് കേട്ടോ.
പോവാം.
പോകാം.
ആ, പോവാം, പോയേക്കാം.
2 ദിവസമായിട്ട് ഇവിടെ എല്ലാം ചെത്തിപ്പറിക്കുന്ന പരിപാടിയായിരുന്നു. ഇനി കുറച്ച് ഇഞ്ചിയും കൂടെ നടാനുണ്ട്, അതും ഇവിടെ വേണം നടാൻ. കാച്ചിൽ നട്ടിട്ട് വേണം അത് നടാൻ. എന്ത് പുല്ലാന്ന് ഞങ്ങളുടെ പറമ്പിൽ.
ഇത് കൂട്ടിയേക്കട്ടെ.
ആ ഇവിടെ കൂട്ടിക്കോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കാച്ചിൽ നട്ട് കഴിയുമ്പോഴേ പുതയിടണ്ടേ, അതെല്ലാം ഇങ്ങോട്ട് മാറ്റിയിടാം. അതിൽ ഇച്ചിരി നല്ല പണിയാണ്. രാവിലെ ഇറങ്ങിയാലേ പണി നടക്കുള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ പോകും ഉച്ച കഴിഞ്ഞാലേ
ഇതെല്ലാം ഇത് അതിന്റെ കൂടെ അങ്ങ് ഇത് മാറ്റണോ?
അതെല്ലാം മാറ്റണം. അങ്ങനെ ഒറ്റ ലൈനിലായിട്ട് ഇങ്ങനെ നടാനാണ്. 10 കുഴിയോ 11 കുഴിയോ മറ്റോ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ കുഴിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഈ ചുറ്റുവട്ടമുള്ള ചപ്പെല്ലാം കൂടെ അതിനകത്തിട്ടിടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് കൂട്ടും. മണ്ണ് കൂട്ടി പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നടും. അങ്ങനെയാണ് ഞങ്ങൾ നടുന്നത്. ഇതൊന്നും ആർക്കും വേണ്ട. അത് കാരണം കടകളിലാണേലും വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ ഇവിടെയൊക്കെ ടൗണിലൊക്കെയാണെങ്കിൽ ചിലവാകുമായിരിക്കും, അവിടെ ഒന്നും ഇല്ലല്ലോ, നമുക്ക് ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് അത് മൊത്തം വാരിയിട്ടേ. പിന്നെ ഇത് ഞങ്ങളുടെ മഞ്ഞൾ, ഞങ്ങൾ ഈ കുക്കിംഗ് വീഡിയോയ്ക്കകത്ത് പറയുന്നില്ല ഞങ്ങൾ സ്വന്തമായിട്ടുണ്ടെന്ന്. മഞ്ഞൾ നേരത്തെ പറിച്ച് വാട്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു കണ്ടം പറിക്കാതെ കിടക്കുക. ഇതിപ്പോൾ 1-2 വർഷമായി. ഈ വർഷം ഇതെല്ലാം കളഞ്ഞിട്ട് ഇത്തവണ ഇത് പറിക്കണം. പറിച്ചിട്ട് കുറച്ച് വാട്ടി ഉണങ്ങി വെക്കാം. എല്ലാ കൂട്ടും ഉണ്ട് ഇച്ചിരിച്ചെ പറമ്പിൽ. വാഴയൊക്കെ ഉണ്ട്. വാഴയൊന്നും ഇപ്പം നോക്കുന്നില്ല. വാഴയങ്കടം വാഴ മുഴുവൻ ഞാൻ കളഞ്ഞുകൊണ്ടിരിക്കുക, വേണ്ടാത്തതുകൊണ്ട്. ആർക്കും വേണ്ട, വിലയില്ല. എന്തിനാ വെറുതെ പറമ്പ് വള്ളയും പിടിച്ച് കിടക്കുന്നത്.
ഇനി കൂമ്പലെടുക്കണ്ടേ?
ആ കൂമ്പലെടുക്കണം. അപ്പം കൂമ്പലെടുക്കാവേ.
ഇതെന്തിനാ ഇങ്ങനെ കുഴിയെടുക്കുന്നത്?
ഇതൊക്കെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. ഈ വട്ടത്തിലുള്ള ചപ്പെല്ലാം അങ്ങനെ ഇങ്ങനെ ചെത്തിക്കൂട്ടിയിട്ടുണ്ട്. അത് കുഴിയെടുത്തിട്ട് അതിനകത്തിട്ട് മൂടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് കൂട്ടും. അപ്പോൾ അത് അഴുകി പൊക്കോളൂ, അത്രേ ഉള്ളൂ.
അല്ലേ കൂമ്പല് മതിയല്ലോ അല്ലേ?
അതിൻ്റെ കൂമ്പിൽ മതി.
ആ ചപ്പ അതിനകത്തോട്ടിട്ട് മൂടാൻ വേണ്ടിയിട്ടാണല്ലേ കുഴിയെടുക്കുന്നത്.
ആ,
ഞാനോർത്ത് ഈ കൂമ്പലെടുത്താ.
നമ്മളിങ്ങനെ ഒരുക്കുമ്പോൾ കുറച്ച് ചപ്പുണ്ടല്ലോ, ഇത് ഇതുപോലെ ഉള്ളത്. ഇത് ഏത് ആ കുഴിക്കകത്തിടും. അപ്പം അത് അവിടെ കിടന്ന് അഴുകി പൊക്കോളൂ. ഇത് അത്രേ ഉള്ളൂ.
പിന്നെ ഈ കാച്ചിൽ മണ്ണിനടിയിലോട്ടല്ലേ വളരുന്നത്, അപ്പോൾ അതിന് മണ്ണ് ഇളക്കമുള്ളത് നല്ലതാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്.
നമുക്കിനി കൂമ്പലെല്ലാം എടുത്തു കഴിഞ്ഞു.
അങ്ങനെ
ഇനി ഇതെല്ലാം ചാണകപ്പൊടി ഇട്ടിട്ട് മൂടാം അല്ലേ?
ചാണകപ്പൊടി അതിൻ്റെ മുകളിലിട്ടാൽ മതി.
ഇങ്ങനെ വെച്ചാ പോരെ?
വള്ളിയുണ്ട്. അതിനി അത് അടന്നു പോയാലേ അതിൻ്റെ ആ ചുണ അങ്ങ് പോകും.
ഇതെവിടെ വെക്കണം?
ആ, അതിവിടെ വെക്കാം.
അതതിനകത്ത്.
ചെറിയ വള്ളിയുള്ളത് ആദ്യം നീണ്ടു വരികയല്ലേ, അപ്പം അതിന് കയറ്റം കയറ്റി കൊടുക്കാം. ഇനി ചാണകപ്പൊടി ഇടണം.
അത് കഴിഞ്ഞ് ഇച്ചിരി കരിയില കൂടെ വെച്ചിട്ട് വേണം മണ്ണിട്ട് മൂടാൻ.
ആ, നടിയിലെല്ലാം ഞാൻ പുള്ളിയെ ഏൽപ്പിച്ചു. കൈ ഗുണം. ചിലർ കുഴിച്ചു വെച്ചാൽ ഒന്നും ഉണ്ടാകുകയെന്നൊക്കെ പറയുകയല്ലേ.
അയ്യോ, അതിനാണെങ്കിൽ നമ്മൾ കുളിച്ചു.
ഇല്ല, ആ അതിലൊക്കെ തിരിച്ച് തലയും കുത്തിയാ, തലയും കുത്തിയാ, നേരെ തിരിച്ച്. ആ കമത്തി. ആ, ഇനിയൊരു മുള ഉണ്ടായിരുന്നു ഇവിടെ. ഇതേ മുളയുണ്ട്. ഇങ്ങനെ ഇരുന്നാൽ മതി, മുളച്ചോളും. അങ്ങനെ എല്ലാം പെറുക്കി വെക്കാം. 10 കുഴിയാണ്. അതിനും ചെറിയ മുളയുണ്ടല്ലേ. അങ്ങനെ ഇതെല്ലാം വെച്ച് ഇനി ചാണകപ്പൊടിയൊക്കെ ഇട്ട് മൂടാം. എല്ലാത്തിലും ചാണകപ്പൊടി ഇട്ടേച്ച് ചപ്പും വെച്ചു.
ചപ്പെന്ന് പറഞ്ഞാൽ കരിയില കേട്ടോ. ഈ വിത്ത് തൂത്തുവാരി ആ കരിയിലെല്ലാം അവരുടെ കൂട്ടിയിടും, അതാണ്. അങ്ങനെ നടീൽ കർമ്മം പൂർത്തിയാക്കി ചപ്പുമെല്ലാം ഇട്ടു. പിന്നെ ഞങ്ങൾ പതുക്കെ അതിന് വള്ളിയെല്ലാം കെട്ടിക്കൊടുത്തു. വള്ളി വീശിയത് കണ്ടായിരുന്നല്ലോ, ഇത് കണ്ടല്ലേ. അടുത്ത റബ്ബർ മരം നിപ്പുണ്ട്, അതിൻ്റെ മണ്ടയിലോട്ട് വലിച്ച് വലിച്ച് കെട്ടുമല്ല, കല്ല് കെട്ടി എറിയും. എന്നിട്ട് അതിൻ്റെ കവട്ടയിൽ എവിടെയെങ്കിലും ഉടക്കി കെട്ടിയിട്ട് അത് എന്നിട്ട് താഴെ വല്ല കുറ്റിയോ അല്ല കല്ലോ വല്ലതും വെച്ചിട്ട് അത് കെട്ടിയിടും. ഇതാ കല്ല് വെച്ചിരിക്കുന്നു. അങ്ങനെയാണ് വള്ളി കെട്ടുന്നത്. കാറ്റ്, നല്ല കാറ്റ് വന്നാൽ ചിലപ്പോൾ പറിച്ചു പോകും.
അതിന് സാധ്യതയുണ്ട്. അങ്ങനെ ഇതാ ഇത്രയും 10 കുഴിയേ ഉള്ളൂ ഇത്തവണ കാച്ചിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കൂടാതെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞങ്ങളുടെ കുറേ പഴയ വീഡിയോകളൊക്കെ ഉണ്ട്, അതെല്ലാവരും ഒന്ന് കണ്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. ഞങ്ങളുടെ ചാനലിലെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൃഷി, അടുക്കളക്കാര്യം, വീട്ടുകാര്യം, പിന്നെ യാത്രാ വിശേഷങ്ങൾ, ഇതൊക്കെയാണ്.